അങ്ങനെ ഒടുവിൽ നമ്മുടെ യൂട്യൂബ് ചാനലും monitization ആയിരിക്കുവാണ് കേട്ടോ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വേവ് മേക്കറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു യൂട്യൂബറിനെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ജീവിതത്തിലെ സന്തോഷം നിറഞ്ഞ രണ്ട് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയാണ് നമ്മുടെ ഇന്നത്തെ ഈ ചെറിയൊരു വീഡിയോ. ഞാൻ ഈ YouTube channel തുടങ്ങിയിട്ട് ഏകദേശം മൂന്നര മാസം കഴിഞ്ഞു. അപ്പോൾ ചാനൽ തുടങ്ങിയിട്ട് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ തൊട്ട് തന്നെ ഞാൻ കേൾക്കാൻ തുടങ്ങിയ ഒരു ചോദ്യമാണ്, ലിജോ യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടി തുടങ്ങിയോ, എത്ര രൂപ കിട്ടുന്നുണ്ട്, ഇപ്പം എത്ര മാസം എത്ര രൂപ വെച്ച് കിട്ടാൻ തുടങ്ങി എന്നൊക്കെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ ദിവസം ഞാൻ കേൾക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ചോദിക്കുന്നവർക്കൊക്കെയുള്ള ഒരു ചെറിയ റിപ്ലൈ ആയിട്ടാണ് നമ്മുടെ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ നമ്മൾ ചെയ്യുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ യൂട്യൂബിൽ വന്ന ഏറ്റവും വലിയ അപ്ഡേഷനിലൊന്നാണ് half monitization. അതായത് അഞ്ഞൂറ് സബ്സ്ക്രൈബറും മൂവായിരം വാച്ച് അവേഴ്സും ഉള്ള ഒരാൾക്ക് അയാളുടെ ചാനൽ MONITIZE ചെയ്യാൻ പറ്റും. അപ്പം അതിലൂടെ യൂട്യൂബ് രണ്ട് മൂന്ന് ഫീച്ചേഴ്സ് എനേബിൾ ചെയ്ത് കൊടുക്കും. അതായത് മെമ്പർഷിപ്പ്, ബാഡ്ജ്, ഷോപ്പിങ്, അങ്ങനെ മൂന്നാല് ഫീച്ചേഴ്സ് യൂട്യൂബ് എനേബിൾ ചെയ്ത് കൊടുക്കും. പക്ഷെ നമുക്ക് അതിൽ നിന്നും ഒരിക്കലും വരുമാനം കണ്ടെത്താനാവത്തില്ല. അപ്പം അങ്ങനെ വരുമാനം കിട്ടുന്ന ഒരു സിറ്റുവേഷൻ പറഞ്ഞെങ്കിൽ നമ്മുടെ ചാനൽ നമ്മൾ പൂർണ്ണമായിട്ട് MONITIZE ചെയ്യണം. അപ്പം ഫുള്ളായിട്ട് monetisation monetization ചെയ്യണമെങ്കിൽ നമുക്ക് ഒരു വർഷത്തിനുള്ളിൽ ആയിരം സബ്സ്ക്രൈബേഴ്സും അതോടൊപ്പം തന്നെ നാലായിരം വാച്ച് അവേഴ്സും വേണം. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കൊരു YouTube channel ഫുള്ളായിട്ട് MONITIZE ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം അതിനുശേഷം മാത്രമേ നമ്മുടെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിലെല്ലാം ആഡ്സ് വരികയും അപ്പം ആ ആഡ്സിൻ്റെ പ്ലേ ആഡ്സ് എത്രമാത്രം പ്ലേ ചെയ്യുന്നു, video watch watch hours duration, ഒരാളെ വീഡിയോ എത്ര നേരം കാണുന്നു, അതൊക്കെ അനുസരിച്ചാണ് നമുക്ക് കിട്ടുന്ന ഏതാണ് നമുക്ക് വരുന്ന വരുമാനമെല്ലാം അതിനെയൊക്കെ ആശ്രയിച്ചിരിക്കും. അപ്പം നമ്മൾ ചാനൽ monitization ചെയ്യുന്നതിന് മുമ്പായിട്ട് നമുക്ക് കുറേ കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കണം. കോപ്പിറൈറ്റ് ഉണ്ടോ, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. യൂട്യൂബ് പറയുന്ന കുറേ കാര്യങ്ങളുണ്ട്, അതെല്ലാം നമ്മൾ അറിയാം. ഇപ്പം എന്നെ സംബന്ധിച്ചോളം എനിക്ക് നമ്മൾ പറയാൻ വന്ന കാര്യം ഇതാണ്, നമ്മുടെ ചാനൽ half monitization ആയിട്ടുണ്ട്. അപ്പം ഞാൻ അതിന് മുമ്പ് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് എനിക്ക് ഒന്ന് രണ്ട് കോപ്പിറൈറ്റ് ഇഷ്യൂ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഞാൻ ക്ലിയർ ചെയ്തു. എന്നിട്ട് ഞാൻ അപ്ലൈ ചെയ്തു, എനിക്ക് ഉടൻ തന്നെ കിട്ടുകയും ചെയ്തു. ദൈവാനുഗ്രഹം കൊണ്ട് ഉടനെ തന്നെ അപ്ലൈ നമ്മുടെ monitization നമുക്ക് എനേബിൾ ചെയ്ത് കിട്ടി. അപ്പം ആ ഒരു സന്തോഷ വാർത്ത നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയാണ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ. അപ്പം അതോടൊപ്പം തന്നെ വേറൊരു കാര്യം കൂടെ പറയാനുള്ളത്, നമ്മൾ പലയിടത്തും വീഡിയോ എടുക്കാൻ പോകുമ്പം ഒരുപാട് ആൾക്കാർ പറയും ഏതാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ചോളം എനിക്ക് അങ്ങനെ ഒരു നെഗറ്റീവ് അനുഭവം ഉണ്ടായിട്ടില്ല, പക്ഷേ ചെറിയൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പം അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ ഒന്ന് ജസ്റ്റ് കാര്യം പറ പറയാം ഞാൻ. അപ്പം അതായത് ഇത്രയുള്ള സംഭവം, നമ്മളെവിടെയെങ്കിലും ചെന്ന് കഴിയുമ്പോഴത്തേക്കും വല്ല പണിക്കും പോടാ, ഏഹ് വല്ല പണിക്കും പൊക്കൂടെ, ഇതുമായിട്ട് നടന്നാൽ മതിയോ എന്നൊക്കെയുള്ള രീതിയിലുള്ള ചോദ്യങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പം ഞാനൊരു കാര്യം പറയാം. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു തുടക്കക്കാരനാണ്. യൂട്യൂബ് തുടങ്ങണം എന്ന് വിചാരിച്ചുകൊണ്ട് ഒരിക്കലും ഞാൻ ഈ മേഖലയിലേക്ക് വന്നതല്ല. അപ്പം ഞാൻ ഷൂട്ട് ചെയ്യുന്ന phone Samsung S twenty four അൾട്രയാണ്. അപ്പം ഞാൻ ആ ഫോൺ എടുത്തപ്പം ജസ്റ്റ് ഒരു കൊതിക്ക് വേണ്ടി മാത്രം ഒന്ന് രണ്ട് വീഡിയോ എടുത്ത് യൂട്യൂബിലിട്ട് ഞാൻ അപ്ലോഡ് ചെയ്തതാണ്. അപ്പം അങ്ങനെ ജസ്റ്റ് വന്നെന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ യൂട്യൂബ് എന്ന് പറഞ്ഞൊരു സംഭവം നമ്മുടെ ചിന്ത പോലും ഇല്ലായിരുന്നു, ഉള്ള കാര്യം ഉള്ളതുപോലെ പറയാമല്ലോ. അപ്പം എന്തായാലും നമ്മൾ ആ ഒരു മേഖലയിലോട്ട് വന്നു. അപ്പം ഇഷ്ടമുള്ളത് കൊണ്ട് മാത്രം അങ്ങനെ നിലനിൽക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം അപ്പം നമ്മൾ പലയിടത്തായിട്ട് നമ്മൾ ഷൂട്ട് ചെയ്യാൻ പോകും. അപ്പം ഷൂട്ട് ചെയ്യാൻ പോകുന്ന ചിലവുണ്ട്, ഏതാണ് ഫുഡ് എക്സ്പെൻസ്, വണ്ടി വണ്ടിയുടെ എക്സ്പെൻസ്, അപ്പം അങ്ങനെ ഒരു ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം നമ്മളതെല്ലാം നമ്മൾ കയ്യിൽ നിന്ന് എടുത്താണ് നമ്മളിപ്പം ഈ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നതല്ല. അപ്പം നമ്മളൊരു സ്ഥലത്ത് ഷൂട്ട് ചെയ്യാൻ ചെന്ന് കഴിയുമ്പം അവിടുത്തെ ഒരു നെഗറ്റീവ് കേൾക്കേണ്ട വരുമ്പോൾ നമുക്ക് വളരെ വേദന നമുക്ക് തോന്നും. അതായത് ഈ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്തപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം എനിക്ക് അറുന്നൂറ്റി നാൽപ്പത് സബ്സ്ക്രൈബേഴ്സ് ഉള്ളപ്പം എനിക്ക് വന്ന ഓഫറുകളാണ് ഏതാണ്, നമ്മുടെ വീഡിയോയ്ക്ക് അത്യാവശ്യം നല്ല വീഡിയോ ക്വാളിറ്റി ഉള്ളതുകൊണ്ട് എനിക്ക് നമ്മുടെ ഈ ഒന്ന് രണ്ട് ഹോട്ടലിൽ നിന്നൊക്കെ വീഡിയോ എടുത്ത് ചെയ്യാമോ, പ്രൊമോഷൻ വീഡിയോ പോലെ ചെയ്യാമോ എന്ന് ചോദിച്ചു വന്നു. പക്ഷേ എനിക്ക് എൻ്റെ ബലഹീനത എനിക്കറിയാം. അതായത് എനിക്ക് അറുന്നൂറ്റി നാൽപ്പത് സബ്സ്ക്രൈബേഴ്സേ ഉള്ളൂ. അപ്പം ഞാൻ ആ വീഡിയോ പോസ്റ്റ് ചെയ്ത് വെച്ച് എനിക്ക് വ്യൂ കിട്ടിയില്ലെങ്കിൽ ഞാനൊരു പക്ഷേ അവരോട് ഏതാണ് എനിക്ക് അവരുടെ മുന്നിലൊരു ഉത്തരവാദിത്വമുണ്ട്. അപ്പം എനിക്ക് ആ വ്യൂസ് കിട്ടിയില്ലെങ്കിൽ അത് ഒരു കുറവാണല്ലോ ശരിക്കും പറഞ്ഞാൽ അവരുടെ പൈസ മേടിച്ചിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു എനിക്ക് ഞാനിപ്പം അങ്ങനെ പ്രൊമോഷൻ വീഡിയോ ഒന്നും എടുക്കുന്നില്ല, അപ്പം വേണ്ട എന്നൊരു സംഭവം തന്നെ നമ്മൾ പറഞ്ഞു. അപ്പം ഞാൻ പറയാനുള്ള കാരണം ഇതാണ്, നമുക്ക് വരുമാനം കിട്ടാൻ പല മേഖലകളുണ്ട് ഉണ്ടായിരിക്കാം. പക്ഷെ അതൊന്നും നമ്മളിപ്പം സ്വീകരിക്കാതെയാണ് പലയിടത്തും പോയി സ്വന്തം കയ്യിൽ നിന്ന് കാശ് മുടക്കി നമ്മൾ ഓരോ വീഡിയോയും ഷൂട്ട് ചെയ്യുന്നത്. അപ്പം സപ്പോർട്ട് ചെയ്തില്ലെങ്കിലും നമ്മൾ എന്താണ് ഒരാളെ നെഗറ്റീവ് പറഞ്ഞ് നമ്മൾ അയാളെ തളർത്താതിരിക്കുക, അതാണ് ഏതൊരു വ്യക്തിയും ചെയ്യേണ്ട ഒരു കാര്യം. അപ്പം എന്താണെങ്കിലും ഈ മൂന്നര മാസത്തിനുള്ളിൽ നമ്മുടെ ദൈവാനുഗ്രഹം കൊണ്ടും നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടും നമ്മുടെ ചാനൽ നമ്മൾ half monitization ചെയ്തിരിക്കുകയാണ്. അപ്പം ആ ഒരു സന്തോഷ വാർത്ത, അതുപോലെ തൗസൻഡ് സബ്സ്ക്രൈബേഴ്സ്, ഏകദേശം ഇപ്പോൾ ആയിരത്തി അമ്പതോളം സബ്സ്ക്രൈബേഴ്സ് ചുരുങ്ങിയ ദിവസം കൊണ്ട് പെട്ടെന്ന് തന്നെ കയറി. അപ്പം അതെല്ലാം ദൈവത്തിൻ്റെ അനുഗ്രഹമായിട്ട് നിങ്ങളുടെ നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ എല്ലാം ഞാൻ ഒരുപാട് നന്ദി പറയുവാണ്. അപ്പം തുടർന്നും ഈ ഒരു സപ്പോർട്ട് തരണമെന്ന് ഞാൻ പറയുവാണ്. അപ്പം എന്തായാലും എല്ലാവരോടും നന്ദി പറയുന്നു. അപ്പം ഈ ഒരു സന്തോഷ വാർത്ത നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയായിരുന്നു നമ്മുടെ ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ. അപ്പം ഇനിയും മുന്നോട്ട് ഒരുപാട് വീഡിയോസായിട്ട് കാണാം. അതുവരെ ബൈ ബൈ.